ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാനും നിൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവരും ചാനലൊക്കെ സൂപ്പറായിട്ട് പോണില്ലേ? അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളെ വീട്ടിലുള്ളൊരു ജാക്ക് ഫ്രൂട്ട്. ജാക്ക് ഫ്രൂട്ട് പറഞ്ഞാൽ ഞങ്ങളെ പ്ലാവിന് പ്രാന്തായി. എന്താ ചെയ്യുക? എന്തോ ഒരു ചക്ക ഉണ്ടായത് അറിയാം. ഞങ്ങളെ പ്ലാവിന് അങ്ങോട്ട് പ്രാന്തായിപ്പോയി. പിന്നെ അതിൻ്റെ നമ്മളെ ഇതിൻ്റെ പേരാണ് ഇതാ, ഇപ്പം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്ലാവ്. പ്ലാവിന് മുഴിപ്രാന്തായിപ്പോയി. കണ്ടില്ലേ നിങ്ങള്? ചുറ്റിനും ചക്ക, അടി മുതൽ ചക്ക. കണ്ടില്ലേ? അടി മുതൽ ചക്കയാണ്. അപ്പൊ ഇതാണ് നമ്മളെ ആയൂർ ജാക്ക് ഫ്രൂട്ട് പറയും. ഇത് നമ്മളെ ഇവിടെ ആദ്യം നമ്മളെ സ്ഥലം എടുത്തപ്പോൾ ഈ ഇതുണ്ടായിട്ട് ഇവിടെ ഈ മരം ഇവിടെ ഉണ്ടായിനി. അപ്പോൾ ഇത് അന്ന് ഞാൻ എടുത്തപ്പോഴൊന്നും ഉണ്ടായില്ല. അപ്പം ഇക്കൊല്ലം നമ്മളെ പ്ലാവിനെ നമ്മൾ വേദനിപ്പിച്ചു. അപ്പോൾ വേദനിച്ചപ്പം നമുക്ക് ഇഷ്ടം പോലെ ചക്ക തന്ന്. അപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയലുണ്ട്, നമ്മളെ ചക്ക മരത്തിന് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് മരങ്ങൾക്കൊന്നും ഉണ്ടായില്ലെങ്കിൽ ഒന്ന് വേദനിപ്പിച്ചാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് വേദനിപ്പിച്ചു. ഇവിടുത്തെ കൊമ്പ് മുറിച്ചിട്ട്, കൊമ്പ് മുറിച്ച് വിട്ടപ്പം ചക്ക ഇഷ്ടം പോലെ ഉണ്ടായി. അപ്പോൾ ഇതിന് വേദനിച്ചാൽ ആശാൻ നമുക്ക് ഇഷ്ടം പോലെ ചക്ക തന്ന്. ഇതിൻ്റെ മേലക്കൊക്കെ നോക്കി നിങ്ങൾ, ഇഷ്ടം പോലെ ചക്കയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ കുട്ടി മരിച്ചിട്ടുണ്ട് ചക്ക വീണിട്ട്, 9 വയസ്സുകാരി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചക്ക ഇഷ്ടം പോലെ വീഴാണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നോക്കിയിട്ട് തന്നെ ചെയ്യണത്. ഇതിന്മേലെ എത്ര ചക്ക ഏകദേശം ഉണ്ട് അപ്പം അടിയിൽ മാത്രം എത്ര ചക്ക ഉണ്ട് നമ്മളൊന്ന് ജസ്റ്റ് എണ്ണ കേട്ടോ. അവിടെ ഒന്ന് കാണിച്ചാ, അവിടെ ഒന്ന് കാണിച്ചാ. ഇത് അടിയിൽ നിന്ന് തുടങ്ങുകയാണെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 25 ചക്ക നമ്മളെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ആ ഇതെണ്ണിയില്ല. 26 27 28 28 30 ചക്ക നമ്മളെ ഈ ചുറ്റളവിലുണ്ട്. പിന്നെ മേലക്ക് ഇഷ്ടം പോലെ ചക്ക ഉണ്ട്. കണ്ടില്ലേ നിങ്ങള്? അടിപൊളി ചക്കയാണ് ഇത്. എത്ര ഇത് നല്ല വലിപ്പം വെക്കും, ഇത്ര വലിപ്പമാവും കേട്ടോ. പിന്നെ ഇനി വേറെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. അപ്പൊ അതുപോലെ നമ്മളെ റംബുട്ടാനും ഇപ്രാവശ്യം നല്ലോണം പൂത്തിട്ടുണ്ട്. നോക്കി, ഫുൾ എല്ലാ കൊമ്പും നല്ലോണം പൂത്തിട്ടുണ്ട്. അതും ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതും ഇത് ഞാൻ ഇക്കൊല്ലം എന്തായാലും ഒന്ന് വെട്ടിയിടണം എന്ന് വിചാരിച്ചതാ, കൊല്ലം പൂത്തിട്ടില്ലെങ്കിൽ. കഴിഞ്ഞ 2 കൊല്ലം ചെറുതായിട്ടേ പൂത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന് നമ്മളൊന്ന് വേദനിപ്പിച്ചു. ഇതും നമ്മളൊന്ന് വേദനിപ്പിച്ചപ്പം ഇത് അടിപൊളിയായി ഉണ്ടായി.
ഞാൻ ഇതിൽ എന്ത് ചെയ്ത് അറിയോ? ഇതിൽ രണ്ട് മൂന്ന് ആണി തറച്ചപ്പം വേദന എടുത്തു ഇതിന്, മരത്തിന്. അതുകൊണ്ട് ഇതും അതേമാതിരി ഉണ്ടായി. നല്ല സൂപ്പറായിട്ട് റംബുട്ടാൻ അവിടെയും നല്ല കായ്ച്ചാണ്. എന്നിട്ട് നമ്മൾ പറിക്കാൻ നമ്മളെ കയ്യിൽ നിന്ന് എത്തുന്നിടത്ത് പറിക്കുക. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് മരത്തിനെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ പൂക്കാത്ത മരങ്ങളൊക്കെ പൂക്കും എന്നുള്ളതാണ്. ആരെങ്കിലും വീട്ടിൽ ഇതേമാതിരി എന്തെങ്കിലും പിന്നെ റംബുട്ടാനോ അതായത് പ്ലാവോ എന്തെങ്കിലും ഉണ്ടാവില്ലെങ്കിൽ ഒന്ന് വേദനിപ്പിച്ചാൽ മതി. വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആണി, രണ്ട് മൂന്ന് ആണി തറക്കുക, അല്ലെങ്കിൽ രണ്ട് കൊമ്പ് വെട്ടുക. അപ്പം മരത്തിന് വേദനിക്കും. അപ്പം നമുക്ക് അതിൻ്റെ പ്രതിഫലം തരും. എന്നെ വെട്ടരുത് എന്ന് പറയുന്നത് അതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ചെയ്യുക. ആരെങ്കിലും നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ മാതിരി ചെയ്യുക. ആർക്കെങ്കിലും വീട്ടിൽ ചക്ക, പ്ലാവോ മാങ്ങ എന്തെങ്കിലും ഉണ്ടായില്ലെങ്കിൽ ഇതേമാതിരി ഒന്ന് വേദനിപ്പിച്ചാൽ മതി. അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.